നമ്മളിങ്ങനെ ചൊറിഞ്ഞുകൊണ്ട് നടക്കില്ലേ ഇവിടുത്തെ മങ്കി അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിയിട്ടില്ലേ. എല്ലാവരും മറക്കാതെ വീഡിയോ ഫുള്ളായി കാണണം.
നാനുണ്ട്, മക്കളുണ്ട്.
മാളൂട്ടി. ഹായ് എല്ലാവർക്കും ഗുഡ് മോർണിംഗ്, ഹാപ്പി സൺഡേ. ഇന്നൊരു സൺഡേ ദിവസമാണ് കേട്ടോ. അപ്പോൾ ആളില്ല, ആൾ രണ്ട് ദിവസമായിട്ടുള്ളൂ പോയിട്ട്. അപ്പോൾ ഞാനും കുട്ടികളും മാത്രമേ ഉള്ളൂ. അയ്യോ സംസാരിക്കാൻ പാടില്ല, കുട്ടികളോടെ സംസാരിച്ചുകൊണ്ടിരിക്കണം ടി വി നോക്കിയിട്ട് കേട്ടോ. അപ്പോൾ രാവിലെ ദോശയും തക്കാളി ചട്നി ഉണ്ടാക്കാൻ വെച്ചിട്ടാണ്. അപ്പോൾ അതവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ വേറെ ആരുമില്ല, ഞാൻ തന്നെ കേട്ടോ. തക്കാളി ചട്നി ഉണ്ടാക്കി ഓഫാക്കി വെച്ചിട്ട് വന്നതാണ്, ചൂടാറിയിട്ടല്ലേ അരയ്ക്കാൻ പറ്റുള്ളൂ. പിന്നെ ഉച്ചയ്ക്കേക്ക് മീൻ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ മീൻ കറി വെക്കണം. പിന്നെ പിന്നെന്താ, പിന്നെ മക്കളുടെ കൂടെ അവരെ നോക്കിയിട്ടിരിക്കുക, അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ സൺഡേ വ്ളോഗ് കാണാം. എല്ലാവരും മറക്കാതെ വീഡിയോ ഫുള്ളായി കാണണം.
നാനുണ്ട്, മക്കളുണ്ട്.
ആ മാളൂട്ടി ഉണ്ട് പറയണം കേട്ടോ, മാളൂട്ടി. അപ്പോൾ മാളൂട്ടി ഉണ്ട് ഈ വീഡിയോയിൽ. ഇവിടുത്തെ ഏറ്റവും നമ്മളിങ്ങനെ ചൊറിഞ്ഞുകൊണ്ട് നടക്കില്ലേ ഇവിടുത്തെ മങ്കി അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിയിട്ടില്ലേ, മാളൂട്ടിയാണ് ഇവിടുത്തെ ആൾ കേട്ടോ. എല്ലാവരെയും ഇഷ്ടം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ എല്ലാവരുടെയും വിശേഷം കാണാം. എല്ലാവരും മറക്കാതെ വീഡിയോ ഫുള്ളായി കാണൂ. വരൂ. കുടിക്കാൻ പറ്റുന്നതൊക്കെ കുടിക്ക്. അപ്പോൾ നമ്മുടെ രാവിലത്തെ ഭക്ഷണം ദോശയും ഇന്നലത്തെ സാമ്പാറാണ് കേട്ടോ. അപ്പോൾ അത് ചൂടാക്കിയിട്ടുണ്ട്. പിന്നെ തക്കാളി ചട്നി ഞാൻ ഉണ്ടാക്കിയല്ലോ, അപ്പോൾ അതുമാണ് കേട്ടോ. ആദ്യം തന്നെ ഞാൻ കഴിച്ച് നോക്കുന്നുണ്ട്, എന്നിട്ട് കുട്ടികൾക്കൊക്കെ കൊടുത്തു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ഉച്ചയ്ക്കുള്ള ഭക്ഷണത്തിനുള്ളത് റെഡിയാക്കാൻ നോക്കുകയാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഈ മീൻ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ, പകുതി കട്ട് ചെയ്ത് തന്നത്. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്യണം കേട്ടോ. കത്തി തീരെ മൂർച്ചയില്ലാതെ ആയിട്ടുണ്ട്, അതുകൊണ്ട് കുറച്ച് പണി വിട്ടു കേട്ടോ. മീനൊക്കെ കുറച്ച് കുഴഞ്ഞു പോയി. അത് കഴിഞ്ഞപ്പോൾ അതാ കുട്ടികൾ വന്ന് നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കുഞ്ഞൂസിന് പ്രത്യേകിച്ച് മീനൊക്കെ ഇങ്ങനെ നന്നാക്കണ കാണുമ്പോൾ അവൻ കൂടെ വന്ന് നിൽക്കും കേട്ടോ. ഇടയ്ക്കിങ്ങനെ നോണ്ടി നോക്കുവേ, അത് വേറെ. പിന്നെ മീനൊക്കെ വേഗം കഴുകി എടുത്ത് അതിൽ ഉപ്പും മുളകൊക്കെ തിരുമ്പി വെക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാൻ പൈസ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അത് നമ്മൾ മീൻ വറക്കണ സമയത്ത് കഴുകാൻ പറഞ്ഞ് വെച്ചാണ് കേട്ടോ. അപ്പോൾ രണ്ട് പണിയും കൂടെ ഒരുമിച്ച് നടക്കുമല്ലോ. പിന്നെ ഞാൻ വേഗം പോയി കുളിച്ചിട്ടൊക്കെ വന്നു. അത് കഴിഞ്ഞ് മീൻ കറിയൊക്കെ വേഗം സെറ്റാക്കി കേട്ടോ. കറിയൊക്കെ തിളച്ച് വന്നപ്പോൾ പുളിയൊക്കെ ഒഴിച്ച് അതിൻ്റെ സ്മെല്ലൊക്കെ മാറിയതിന് ശേഷമാണ് കേട്ടോ മീനിടുക. അപ്പോൾ മീനൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അതവിടെ തിളക്കട്ടെ പറഞ്ഞ് വെച്ചിട്ട് മീൻ വറക്കാൻ വെച്ചു കേട്ടോ ഇപ്പുറത്ത്. അപ്പം മീൻ മീൻ കറിയായി, മീൻ വറക്കലും ആയല്ലോ. പിന്നെ കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഞാൻ എന്താ പറയുക, പെട്ടെന്ന് സൈലൻ്റ് ആയത് മീനിൻ്റെ ശബ്ദം നിങ്ങൾ കേട്ടില്ലേ, അതിൻ്റെ ഒരു കുറവ് വേണ്ട, മീൻ വറക്കുമ്പോഴുള്ള ശബ്ദം എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ മീൻ കറിയൊക്കെ ദാ തിളച്ച് മീനൊക്കെ നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മീൻ കറി ഇവിടെ ആയി, അതുപോലെ മീൻ വറുത്തതും ഏകദേശം ആയിക്കൊണ്ടിരിക്കണു. ഇനി നമുക്ക് മീൻ കറിയിൽ എന്ത് ചെയ്യണം, വറുത്തിടണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം എണ്ണ വെളിച്ചെണ്ണ ഒഴിച്ച് അത് ചൂടായപ്പോൾ അതിൽ കുറച്ച് ഉലുവ ഇട്ടു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ മീൻ മറിച്ചിടുന്നുണ്ട് ആയപ്പോൾ പിന്നെ കുറച്ച് ഉള്ളിയും ചെറിയ ഉള്ളിയും കറിവേപ്പിലയൊക്കെ ഇടുന്നുണ്ട് കേട്ടോ, വറുക്കാൻ വേണ്ടിയിട്ട്, കറി വറുത്തിടാൻ വേണ്ടിയിട്ട്. അത് നല്ല ബ്രൗൺ നിറമായപ്പോൾ അത് നമ്മുടെ മീൻ കറിയിലേക്ക് കൊട്ടിയിട്ട് ഇളക്കി അടച്ച് വെക്കും കേട്ടോ. അപ്പം തന്നെ അടച്ച് വെക്കണേ, അല്ലെങ്കിൽ ആ സ്മെല്ലൊക്കെ പോവും. ഒന്ന് ഇളക്കി അടച്ച് വെച്ചാൽ അതിൽ സ്മെല്ലൊക്കെ നന്നായി പിടിക്കും കേട്ടോ. പിന്നെ ഞാൻ ഒരു അമ്പത് പ്രാവശ്യമെങ്കിലും ഒരു കറി വെക്കുമ്പോൾ ഉപ്പ് നോക്കും കേട്ടോ. എത്ര ഉപ്പിട്ടാലും ഉപ്പ് കുറയും. ആളുടെ നിന്ന് ചീത്ത കേൾക്കും കേട്ടോ, ഇത്ര കറി വെച്ചിട്ട് നിനക്ക് ഉപ്പിൻ്റെ അളവ് ഇപ്പോഴും അറിയില്ലേ എന്ന് പറയും കേട്ടോ. പക്ഷെ ചിലപ്പോൾ ഉപ്പൊക്കെ കറക്റ്റ് ആവാറുണ്ട്. പക്ഷെ കൂടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റില്ലേ, നമുക്ക് കുറയ്ക്കാൻ പറ്റില്ലല്ലോ. കുറച്ച് കഴിഞ്ഞാൽ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ടേസ്റ്റും പോവില്ലേ, അത് വേറൊരു കാര്യം. പിന്നെ നമ്മുടെ ആ കാര്യമൊക്കെ വിട്ടു. നമ്മൾ ചോറൊക്കെ ദാ ഊറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഒരു മാങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു, ആൾ വാങ്ങിയിട്ട് വന്നതാണ്. അപ്പോൾ അത്യാവശ്യം ഇത്തിരി ചെറിയ മധുരമുണ്ട്. അപ്പോൾ അതിൽ ഉപ്പും മുളകും ഒക്കെ തിരുമ്പിയിട്ട് ഞങ്ങളെല്ലാവരും കൂടെ കഴിക്കുകയാണ് കേട്ടോ. അടുക്കള പണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങളിരുന്ന് ലാവിഷ് എൻജോയ് ചെയ്ത് കഴിക്കുന്നുണ്ട് കേട്ടോ. മാങ്ങയ്ക്ക് പിള്ളേർക്ക് ഭയങ്കര കൊതിയാണേ, അവരെക്കാളും കൊതിയാണ് എനിക്ക് കേട്ടോ.
ഹായ്, അപ്പോൾ ദാ നമ്മുടെ പണിയൊക്കെ ഏകദേശം ആയി. മീൻകറിയായി, മീൻ വറുത്തിട്ടുണ്ട്, ചോറ് വെച്ചു. പിന്നെ ഇനി കുറച്ച് പാത്രം കഴുകാനുണ്ട്. അതുപോലെ തുണി വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇപ്പം അതും കൂടെ തോരയിട്ട് കഴിഞ്ഞാൽ പണി ഏതാണ്ടൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഉച്ച ആവണുള്ളൂ. അപ്പോൾ ഇന്നത്തെ സൺഡേ ഞങ്ങളുടെ ഇങ്ങനെയൊക്കെയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുപോലെ ഇനിയിടുന്ന വീഡിയോസൊക്കെ കാണണം, സപ്പോർട്ട് ചെയ്യണം. പിന്നെന്താണ്, അപ്പോൾ ഇന്നത്തെ അത്രയുള്ളൂ. അടുത്ത വീഡിയോയിലായിട്ട് നമുക്ക് പിന്നെ കാണാം. Bye bye, see you.